സാധാരണ ഒരു കോഴി പൊരിച്ചതിന് തന്നെ അപാര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ അതൊരു സിക്സ്റ്റി ഫൈവ് മോഡലിലോട്ട് മാറ്റിയാലോ? അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചിക്കൻ വേണമല്ലോ, എന്തായാലും ചിക്കൻ വേണമല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കോൺഫ്ലോറിൻ്റെ പൊടിയും അതേപോലെ തന്നെ അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തോളൂ കേട്ടോ. ഈ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിലെ വിനീഗർ കൊണ്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോഴിമുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ കോഴിമുട്ടയോടെ ചേർത്തിട്ടേ നമ്മൾ ഈ ചിക്കൻ പൊരിച്ച് വരുമ്പോൾ ആ എണ്ണയിൽ മൊത്തത്തിൽ ഇങ്ങനെ പത് പത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മുട്ട ചേർക്കണില്ല കേട്ടാ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ചൂടായി കിടക്കണ എണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് നമ്മളെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചോളൂ കേട്ടാ. ഇനി അതിൽ നിന്ന് കുറച്ച് ഓയിൽ വേറെ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പിന്നെ ചെറുതാക്കി അരിഞ്ഞ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തോളൂ കേട്ടാ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഇതിൻ്റെ ആ ഒരു പച്ചക്കൊത്ത് പച്ചച്ചൊവയൊക്കെ പോയി കഴിയുമ്പോഴേ നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നല്ലോണം നല്ല മിക്സ് ചെയ്ത് ഈ തൈരൊക്കെ അങ്ങോട്ട് ഉടഞ്ഞു വരുന്ന സമയത്തുണ്ടല്ലോ soya sauce, chilli sauce, tomato sauce, tomato paste കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് തീ അങ്ങോട്ട് ഓണാക്കിക്കോ. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ അതും കൂടെ ചേർത്തിട്ട് പിന്നെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ഈ തൈരൊക്കെ ഉണ്ടല്ലോ ചിക്കനിൽ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടേ ഇത് നല്ല ഡ്രൈ ആയി വരുന്നതനുസരിച്ചിട്ട് തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. ഒരു മേമ്പൊടിക്ക് കുറച്ച് മല്ലിയില ഏറ്റവും അവസാനം ഇട്ടിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ കാണാനും രസമല്ലേ.